നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലുടനീളം ചെങ്കണ്ണ് പടർന്നുകൊണ്ടിരിക്കുകയാണ്. ചൂടുള്ള കാലാവസ്ഥയും ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന മഴയുമാണ് ഇതിന് കാരണമാവുന്നത്. വൈറസ് മൂലമുള്ള ചെങ്കണ്ണും ബാക്ടീരിയ മൂലമുള്ള ചെങ്കണ്ണുമാണ് സാധാരണ കണ്ടുവരുന്നത്. വൈറസ് മൂലമുള്ള ചെങ്കണ്ണ് ചില സമയങ്ങളിൽ കാഴ്ചയെ തന്നെ സാരമായി ബാധിച്ചേക്കാം. ചെങ്കണ്ണ് പല സ്ഥലങ്ങളിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. choodukann, ചെങ്കണ്ണ്, കണ്ണ് ചുവപ്പ്, കണ്ണിളകുക, അങ്ങനെ പല പല പേരിലാണ് ഈ ചെങ്കണ്ണ് അറിയപ്പെടുന്നത്. എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ, ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. കണ്ണ് ചുമന്ന് നിറവ്യത്യാസം ഉണ്ടാവാം, കണ്ണിന് പഴുപ്പുണ്ടാവാം, കണ്ണ് വേദന ഉണ്ടാവാം, കണ്ണ് തുറക്കാൻ പറ്റാതെ അതിൽ പൂഴി ഇട്ട ആ ഒരു അവസ്ഥ ഉണ്ടാവാം, കണ്ണിന് നല്ല ചൊറിച്ചിലുണ്ടാവാം, കണ്ണ് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് കണ്ണ് പീള കെട്ടി അല്ലെങ്കിൽ പഴുപ്പടിഞ്ഞ് തുറക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും, കണ്ണിൽ നിന്ന് അമിതമായി കണ്ണുനീര് വന്നുകൊണ്ടിരിക്കാം. ഇങ്ങനെയുള്ള പല പല ലക്ഷണങ്ങൾ ചെങ്കണ്ണിൻ്റെ ഭാഗമായിട്ട് കണ്ടുവരുന്നുണ്ട്. ചെങ്കണ്ണ് വന്നാൽ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? ഒരു കാരണവശാലും ചെങ്കണ്ണ് സ്വയം ചികിത്സിക്കരുത്. വിദഗ്ധമായ ഒരു ഡോക്ടറിൻ്റെ, അംഗീകാരമുള്ള ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ചെങ്കണ്ണിന് മരുന്നുകൾ എടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ ചെങ്കണ്ണിൻ്റെ ചികിത്സ തേടേണ്ടതാണ്. സാധാരണ നിലയിൽ ചെങ്കണ്ണ് മൂന്ന് മുതൽ നാല് ദിവസങ്ങൾ വരെയാണ് നീണ്ടു നിൽക്കുന്നത്. ചെങ്കണ്ണ് ഈ മൂന്ന് ദിവസമായിട്ടും അതിൻ്റെ തീവ്രത കുറയാതെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിർബന്ധമായും ഒരു നേത്രരോഗ വിദഗ്ധൻ്റെ നിർദ്ദേശപ്രകാരം മാത്രം ചികിത്സ നേടുക. ചില സമയത്ത് നമ്മുടെ കാഴ്ചയെ തന്നെ സാരമായി ബാധിച്ചേക്കാം. ചെങ്കണ്ണ് വന്നിട്ടുള്ള ആളുകൾ ഒരു കാരണവശാലും കൈകൊണ്ട് കണ്ണ് തിരുമ്മിക്കൊണ്ടിരിക്കാൻ പാടില്ല. കണ്ണ് അഥവാ തൊടുകയാണെങ്കിൽ തന്നെ ആ കൈകൾ കൃത്യമായി വൃത്തിയായി സൂക്ഷിക്കേണ്ടതുണ്ട്. കൈ നന്നായി കഴുകേണ്ടതുണ്ട്. രോഗി, ചെങ്കണ്ണ് വന്ന രോഗി ഉപയോഗിക്കുന്ന ബെഡ്ഷീറ്റ്, ടവല്, തലയാണിയുറകൾ എന്നിവ കൃത്യമായി കഴുകി വെയിലത്ത് ഉണക്കിയതിന് ശേഷം മാത്രമേ മറ്റുള്ളവർ ഉപയോഗിക്കാൻ പാടുള്ളൂ. ചെങ്കണ്ണ് വന്ന ആളുകളായിട്ട് ഒപ്പം കിടക്കുകയോ അല്ലെങ്കിൽ അവരുപയോഗിച്ച തോർത്ത്, ടവല് എന്നിവ പങ്കിടുകയോ ചെയ്യരുത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ചെങ്കണ്ണ് വന്ന ആളുകൾ അമിതമായി ചൂടേൽക്കരുത്, വെയിലത്ത് പോവരുത്, കണ്ണ് തിരുമരുത്, അമിതമായി പൊടിയുള്ള സ്ഥലങ്ങളിൽ ഇരിക്കരുത്. ആവശ്യമെങ്കിൽ ഗോഗിൾസോ കണ്ണടയോ ഉപയോഗിച്ച് കണ്ണിനെ സംരക്ഷിക്കേണ്ടതാണ്. മാത്രമല്ല അമിതമായി മൊബൈൽ ഫോണ്, ടി വി, പിന്നെ കമ്പ്യൂട്ടർ, ലാപ്ടോപ്സ് ഇതിൻ്റെ ഉപയോഗം അമിതമായി ചെയ്യരുത്. ഇത് നന്നേ കുറയ്ക്കേണ്ടതുണ്ട്. കൃത്യമായ സമയത്ത് ഉറങ്ങുക, ഒരു കാരണവശാലും ഉറക്കൊഴിയാൻ പാടില്ല. അമിതമായ പുളിയും എരിവും രസമുള്ള ഭക്ഷണങ്ങൾ ചെങ്കണ്ണ് വന്ന രോഗി നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. ശരീരത്തെ തണുപ്പിക്കുന്ന രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ, എളുപ്പം ദഹിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കേണ്ടതാണ്. ഒരുപാട് വെള്ളം കുടിക്കുന്നതും ഈ ഒരു അവസ്ഥയ്ക്ക് നല്ലത് തന്നെയാണ്. ഒരു ആയുർവേദ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അവർക്ക് ത്രിഫല ഉപയോഗിച്ച് കണ്ണ് കഴുകാവുന്നതാണ്. അതായത് ത്രിഫല ചൂർണം വെള്ളത്തിലിട്ട് തിളപ്പിച്ച ശേഷം അത് തണുത്തതിന് ശേഷം നന്നായി അരിച്ച് ആ വെള്ളം കൊണ്ട് കണ്ണ് കഴുകുന്നത് ഒരു പരിധിവരെ ചെങ്കണ്ണ് മൂലമുണ്ടാവുന്ന ചൊറിച്ചിലും നീറ്റലും ഒക്കെ മാറാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഈ കാര്യങ്ങൾ നിർബന്ധമായും ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് പരിശോധിപ്പിച്ച് മാത്രം ചെയ്യേണ്ടതാണ്. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.